നമസ്കാരം. ഗാസയിലെ സൈനിക നടപടിക്കൊപ്പം തന്നെ ലെബനനിലും ഇപ്പോൾ യുദ്ധമുഖം തുറന്ന ഇസ്രയേൽ നടപടി പശ്ചിമേഷ്യയെ തന്നെ ആകെ ഇപ്പോൾ സംഘർഷ ഭീതിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിനെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ സൈനിക നീക്കമെങ്കിൽ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ എന്ന പേരിലാണ് നടപടികൾ ഇപ്പോൾ നടക്കുന്നത്. വിനാശകരമായിട്ടുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് പതിനായിരങ്ങളാണ് സർവവും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. തെക്കൻ ബെയ്റൂട്ടിൽ രണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാം വരുന്ന യു എസ് നിർമ്മിത ബോംബുകളാണ് ഇസ്രയേൽ വിക്ഷേപിച്ചത്. രഹസ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഉഗ്രശക്തിയോടുകൂടി നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളും ഇസ്രയേൽ ഉപയോഗിക്കുന്നുണ്ട്.
Please subscribe our channel.
തുടർച്ചയായിട്ട് Pager അതുപോലെ തന്നെ വാക്കി ടോക്കി സ്ഫോടനങ്ങളോടെ ആയിരുന്നു ലെബനനിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത്. ലോകം വലിയ തോതിൽ ഈ സംഭവങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ലോകം തന്നെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. വാർത്താവിനിമയ സംവിധാനത്തിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ നടപടി ലോകത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നത് സെപ്റ്റംബർ പതിനഞ്ചിന് പുലർച്ചെ മധ്യ ഇസ്രയേലിൽ പതിച്ച ഒരു മിസൈലിൻ്റെ പേരിലാണ്. ഇസ്രയേലിൻ്റെ പേര് കേട്ട പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം നിഷ്പ്രഭമാക്കിയായിരുന്നു മധ്യ ഇസ്രയേലിൽ ഈ missile പതിച്ചത്. പലസ്തീനിലും അതോടൊപ്പം തന്നെ ലെബനനിലും ആക്രമണം തുടരുന്ന ഇസ്രയേലിൽ ഒരു വർഷത്തിനിടെ വീണ ആദ്യ missile, അതും ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്. ഗാസയിൽ നിന്ന് ഹമാസോ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയോ അല്ല ഈ missile തൊടുത്തത് എന്നിടത്താണ് ഇതിൻ്റെ പ്രധാന പതിന്മടങ്ങ് ഇപ്പോൾ വർദ്ധിക്കുന്നത്. യമനിൽ നിന്നുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണത്തിൽ ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിലും ഇസ്രയേലിനെയും അമേരിക്കയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ആക്രമണം. ഹൈപ്പർസോണിക് missile എങ്ങനെ ഹൂതികൾക്ക് കിട്ടിയെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും. ഇതിന് പിന്നിൽ Iran ആണോ അല്ലെങ്കിൽ റഷ്യയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇസ്രയേലിൻ്റെ തലസ്ഥാന സമാനമായ നഗരമായ ടെൽ അവീവിനും അതുപോലെ തന്നെ അൽ ഖുദ്സിനും ഇടയിലുള്ള എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ പരിധിയിലാണ് ഹൂതികളുടെ ഈ ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് missile ലക്ഷ്യം വെച്ചത്. മുന്നറിയിപ്പിനെ തുടർന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഭാഗത്തുള്ളവർ അതിവേഗം തന്നെ ജാഗ്രതയിലുമായി. ഇത്രയും പ്രദേശങ്ങളെ ഒരുമിച്ച് ഒരു മിസൈലിനെ ആക്രമിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഇസ്രയേൽ സംവിധാനങ്ങളെ, പ്രത്യേകിച്ചും ഇസ്രയേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ പോലും ആശയക്കുഴപ്പത്തിലാക്കി. ഇത്തരമൊരു missile വ്യോമാതിർത്തി കടന്നുകൊണ്ട് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ പരാജയമായാണ് അത് വിലയിരുത്തപ്പെടുന്നത്. കാരണം നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും മറികടന്നെത്തിയ മിസൈലിനെ കുറിച്ച് പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളാണ് സൈന്യം നടത്തിയത്.
വായുവിൽ വെച്ച് തന്നെ missile തകർത്തെന്നും അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പല ഭാഗത്തായിട്ട് വീണതെന്നുമായിരുന്നു വിശദീകരണം. പുറത്ത് പറയുന്നില്ലെങ്കിലും ടെൽ അവീവിലെ ചില പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദീർഘദൂര മിസൈലുകളെ തകർക്കുന്ന ആരോ വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഹ്രസ്വദൂര മിസൈലുകളെ പ്രതിരോധിക്കുന്ന അയൺ ഡോമിനും ഹൂതികളുടെ മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് ആക്രമണത്തിൽ സംഭവിച്ചതുപോലെ തന്നെ അയൺ ഡോമും ആരോയും പരാജയപ്പെട്ടുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രയേലും കോടികൾ മുടക്കി സംയുക്തമായിട്ട് വികസിപ്പിച്ചെടുത്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം സക്സസ് റേറ്റ് പ്രവചിച്ച പ്രതിരോധ സംവിധാനമാണ് ആരോ. അതുകൊണ്ട് തന്നെ ആരോയുടെ പരാജയത്തിനും കോടികളുടെ വിലയുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഹൂതികളുടെ missile ഇസ്രയേലിൽ വീണപ്പോൾ അമേരിക്കയ്ക്കും ശരിക്കും പൊള്ളിയത്, അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത്. ബാലിസ്റ്റിക് മിസൈലുകളെക്കാളും ക്രൂയിസ് മിസൈലുകളെക്കാളും വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത്. അതായത് ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗത്തിൽ മറ്റു മിസൈലുകൾ മുൻകൂട്ടി നിശ്ചയിച്ചു കൊടുത്ത ആ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യം അങ്ങനെയല്ല. അവ വളരെ തന്ത്രപൂർവം പാത മാറ്റാനും താഴ്ന്നു പറക്കാനും കഴിവുള്ളവയാണ്. അതായത് റഡാറുകളെ പോലും കബളിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് അതിനുള്ളത്. വേർപെട്ട ഒരേ സമയം നിരവധി ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാനുള്ള മികവും ഇത്തരം മിസൈലുകൾക്കുണ്ട്. ഈ മാർച്ചിലും ജൂണിലും രണ്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിലൊന്നിൻ്റെ പേര് Palastine എന്നായിരുന്നു. ലോകരാഷ്ട്രങ്ങളിലെ വമ്പന്മാരെല്ലാം തന്നെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് റഷ്യയും ചൈനയുമാണ്. ഹൂതികൾക്ക് ഈ മിസൈലുകൾ എങ്ങനെ കിട്ടിയെന്ന ചോദ്യമാണ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ വികസിപ്പിച്ചെടുത്തതാണോ അല്ലെങ്കിൽ അവർ മറ്റാരുടെയും കയ്യിൽ നിന്ന് വാങ്ങിയതാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഹൂതികൾക്ക് നൽകാൻ തങ്ങളുടെ കയ്യിൽ ഹൈപ്പർസോണിക് missile ഇല്ല എന്ന് Iran പറയുന്നുണ്ട്. പിന്നെ ആരാണ് ഈ മിസൈലുകൾ അവർക്ക് നൽകിയത്? ഈ സാങ്കേതികവിദ്യ എങ്ങനെ അവർ അറിഞ്ഞു? റഷ്യയിൽ നിന്ന് Iran വഴി ഹൂതികൾക്ക് ആയുധം എത്തിച്ചെന്ന ചില റിപ്പോർട്ടുകൾ ഇതിനോട് കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. Palastine എയും അതോടൊപ്പം തന്നെ ലെബനനെയും ആക്രമിക്കുന്ന Palastine തലവനെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് തന്നെ കൊന്ന ഇസ്രായേലിന് പശ്ചിമേഷ്യയിലെ പ്രതിരോധ അച്ചുതണ്ട് അത് മറുപടി നൽകുമെന്നായിരുന്നു Iran വെല്ലുവിളിച്ചിരുന്നത്. ആ അച്ചുതണ്ടിൽ ഉൾപ്പെട്ട ശക്തിയാണ് ഹൂതി വിമതർ എന്നതും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചെങ്കടലിന് ഒരറ്റത്ത് കിടക്കുന്ന യമൻ, അതുപോലെ ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് അവിടെ നിന്നുള്ള ഹൂതി വിമതരുടെ ആക്രമണം ഇസ്രയേലിനെ അസ്വസ്ഥരാക്കുകയാണ്. ഹൂതി missile തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ അപ്പാടെ തോൽപ്പിച്ചതും ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ തലവേദനയായി തന്നെ മാറിയിട്ടുണ്ട്. Hezbollah യ്ക്കൊപ്പം ഹൂതികളെയും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് ഇസ്രയേലിന് ശരിക്കും വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്.
അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള missile ഇനിയും ഹൂതികൾ തൊടുത്താൽ ഇസ്രായേൽ മുന്നോട്ട് എന്ത് ചെയ്യും എന്നതും വളരെ പ്രസക്തമാണ്. എന്നാൽ Hezbollah തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ച ശേഷവും ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വ്യോമാക്രമണം ഇപ്പോൾ തുടരുകയാണ് ഇസ്രായേൽ. ശനിയാഴ്ച മാത്രം ഏതാണ്ട് ലെബനനിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന കണക്കുകൾ. മുപ്പത് വർഷത്തിലധികമായിട്ട് Hezbollah യുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് തുടരുന്ന നസ്രുള്ളയുടെ കൊലപാതകത്തിൽ മൂന്ന് ദിവസത്തേക്ക് ലെബനൻ ഇപ്പോൾ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ആരംഭിച്ച വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം നസ്രുള്ളയായിരുന്നെന്ന വിലയിരുത്തലുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. Hezbollah യ്ക്ക് സൈനിക പരിശീലനവും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആയുധങ്ങളും നൽകുന്നത് Iran ആണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നസ്രുള്ളയിലൂടെ ലക്ഷ്യം വെക്കുന്നത് Iran എയാണെന്ന് ഇതിലൂടെ കരുതപ്പെടുന്നു. കാരണം വെടിനിർത്തലിന്റെ സമയമാണ് ഇത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ നസ്രുള്ളയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ജോ ബൈഡനും അതോടൊപ്പം തന്നെ കമലാ ഹാരിസും ഉൾപ്പെടെയുള്ള അമേരിക്കൻ നേതാക്കൾ അവർ ഇസ്രായേലിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം വ്യോമാക്രമണം കടുപ്പിച്ചതോടുകൂടി തൻ്റെ അമേരിക്കൻ സന്ദർശനം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെട്ടിച്ചുരുക്കി. അതിനുശേഷം അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ലെബനനിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെടുകയും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിലാണ് അറുപത്തിനാല് വയസ്സുകാരനായ ഹസൻ നസ്രുള്ളയെ വധിക്കാൻ എൺപത്തിയഞ്ച് ബോംബുകൾ ബെയ്റൂത്തിലെ Hezbollah കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ എഫ് പതിനഞ്ച് ജെറ്റുകൾ വർഷിക്കുകയുണ്ടായത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഭേദിച്ച് മുപ്പത് മീറ്റർ വരെ തുളഞ്ഞു പോകാൻ കഴിവുള്ള ഈ ബോംബുകൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന ജനീവ കൺവെൻഷൻ പ്രമേയം അത് ലംഘിക്കപ്പെട്ടതായിട്ടും ആരോപണമുയർന്നിരുന്നു. ഇസ്രായേൽ ഇതിനോടകം തന്നെ ഗാസയിൽ മാത്രം നാൽപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരെ വധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.